കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ വന്ന് സംസാരിച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ?
നമുക്ക് നീതി നടപ്പാക്കി തരും, അല്ലെങ്കിൽ നീതി നിയമത്തിൻ്റെ ഏതറ്റം വരെ പോരാടും എന്നാണ് പറഞ്ഞത്. കാരണം നമുക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നു, വേറൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഇതനുഭവിച്ചിട്ട് കുടുങ്ങിപ്പോയ പെൺകുട്ടികൾക്ക് ഇതൊരു വരരുത്. ഇപ്പം ഇവരുടെ ഫാമിലി ഇത്രയും ക്രൂരമായിട്ട് ഇത് ചെയ്തെങ്കിലും നല്ല ഫാമിലികളുണ്ടാവും, ഈ പറയണ മുസ്ലിങ്ങളിൽ നല്ല ഫാമിലികളുണ്ടാവും. പക്ഷേ അവർക്കും കൂടെ ഒരു ചീത്തപ്പേരല്ലേ ഇവർ, അതാലോചിക്കണം.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു NIA അന്വേഷണമാണ് നമ്മൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്?
അത് ഇവരുടെ ഫാമിലിയുടെ ഇത് കൊണ്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഈ മതം പരിവർത്തനത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ള എല്ലാവർക്കും ഒരു എന്തൊക്കെയോ ഒരിത്. അപ്പം നമ്മുടെ പെൺകുട്ടീനെ ഇങ്ങനെ റൂമിലിട്ട് ക്രൂരമായിട്ട് നമ്മുടെ പെങ്ങളെ ഇങ്ങനെ ക്രൂരമായിട്ട് മാനസികമായിട്ട് ചൂഷണം ചെയ്തു, ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, എല്ലാം മതം പരിമാറുന്നതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ NIAയുടെ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇവർ ഓൾറെഡി മറ്റേ ഇവരുടെ ഉമ്മ, ഇവൻ്റെ ഉമ്മ ക്രിസ്ത്യാനിയിൽ നിന്നും കൺവേർട്ട് ആയേക്കണേ. ഇപ്പോൾ ഇവളെ കൺവേർട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഇവരുടെ ഫാമിലിയിൽ നേരത്തെ നടന്നിട്ടുണ്ടോ, ഇപ്പോൾ വേറെ ഏതെങ്കിലും ഇവരുടെ സ്വന്തക്കാരിങ്ങനെ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വ്യാപകമായിട്ട്.
എന്തായാലും പെങ്ങൾ ഒരുപാട് പീഡനങ്ങൾ, ശാരീരികമായും മാനസികമായും ഒരുപാട് പീഡനങ്ങൾ
ഏറ്റവും കൂടുതൽ മാനസികമായിട്ടാണ് അവർ ചൂഷണം ചെയ്തത്.
മാനസിക പീഡനങ്ങൾ ചൂഷണം ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. അപ്പോൾ നമുക്കൊരു നീതി ലഭിക്കണം എന്ന് തന്നെയാണ്.
നിയമപരമായിട്ട് എനിക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അത് കിട്ടണം. അതെങ്ങനെ അത് കിട്ടിയാൽ മാത്രമാണ് വേറൊരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കുള്ളൂ. ഇപ്പോൾ അവന് കല്യാണം കഴിക്കാനുള്ള പരസ്പര സ്നേഹത്തിലാണ് അവന് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ് ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് അവന് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അതുകൊണ്ടാണല്ലോ മതം മാറിയാൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത്. അതിപ്പോൾ അവൾ മതം മാറിയെങ്കിൽ അവൻ കല്യാണം കഴിച്ചപ്പോൾ ഇവളെയും കൂട്ടി സുഖമായിട്ട് ജീവിക്കില്ലേ? മതം മാറാത്തത് കൊണ്ടല്ലേ അവൻ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ഒന്ന് ആലോചിക്കുക, അതിലേതാ പ്രധാനം, സ്നേഹമാണോ മതമാണോ? മതം.
തീർച്ചയായും. അപ്പം മതപരിവർത്തനം തന്നെയായിരുന്നു അവരുടെ ഇഷ്ടം. ഇപ്പോൾ റമീസിൻ്റെ മാത്രമല്ല, റമീസിൻ്റെ കുടുംബാംഗങ്ങൾ അടക്കം ഉള്ളവരാണ് ഈ മതപരിവർത്തനത്തിന് വേണ്ടി ശ്രമിച്ചത് എന്നാണല്ലോ.
അതെ അതെ. റമീസിൻ്റെ വാപ്പ, ഉമ്മ, ഉമ്മയുടെ കുടുംബക്കാർ, വാപ്പയുടെ കുടുംബക്കാർ, റമീസിൻ്റെ കൂട്ടുകാർ, സഹദ് എന്ന് പറഞ്ഞ ഇവരൊക്കെയാണ്.